Hello guys, അങ്ങനെ മല്ലു ഫാമിലിയിലെ സുജിൻ തന്തയ്ക്ക് വിളിച്ചു ഗൈസ്. തന്തയ്ക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിർത്താണ്ടുള്ള തന്തയ്ക്ക് വിളിയാണ് ഗൈസ്. നല്ല രസമുണ്ട് എന്തായാലും കേൾക്കാൻ. ഏ ഇൻഫ്ലുവൻസർമാരൊക്കെ തെറി വിളിച്ച് തെറി വിളിച്ച് ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുക എന്ന് പറയുന്നതിൻ്റെ ഒരു രസമുണ്ടല്ലോ, നല്ലതാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ രീതിയിൽ തെറികളൊക്കെ അറിയുണ്ടാവില്ലേ? അത് ചില സമയത്തുണ്ട് പയറ്റി നോക്കാൻ അതിൻ്റെ സംഭവം. ഒന്നല്ലെങ്കിൽ ഇവർ ആളുകൾ മൊത്തം റിയാക്ട് ചെയ്യാൻ വേണ്ടി, അവരുടെ വീഡിയോസിന് വ്യൂസ് കൂടാൻ വേണ്ടി, കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ അങ്ങനെ ചെയ്യുന്ന സംഭവമായിരിക്കും. അല്ലെങ്കിൽ ഫ്രസ്ട്രേഷൻ തീർക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ ഹീറോയിസം അല്ലേ, ഷമ്മി ഹീറോയാണ് എന്നുള്ള രീതിയിലൊരു സംഗതി കാണിക്കുന്നതായിരിക്കും. എന്തായാലും മല്ലു ഫാമിലിയിലെ സുജിത്തിൻ്റെ തെറിവിളി അടിപൊളിയായിട്ടുണ്ട് ഗൈസ്. തെറി വിളിച്ച് തന്നെ അല്ല കേട്ടോ, ഖൈസിനെയാണ്. ഖൈസിന് എന്തിനാണ് എന്തിനാണ് മല്ലു ഫാമിലിയിലെ സുജിത്ത് തെറി വിളിച്ചത്? അപ്പോൾ സംഭവം ഇത്രയേ ഉള്ളൂ. ഇത് കുറേ ആയിട്ട് മൂപ്പര് മല്ലു ഫാമിലി അത് വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. മൂപ്പർക്ക് വേറെ എന്തൊക്കെ ബിസിനസ് പരിപാടികളും സംഗതികളൊക്കെയാണ്. മൂപ്പര് പറയുന്നുണ്ടായിരുന്നു യൂട്യൂബിനേക്കാൾ ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ട്, കുറേ ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് ഫോൺ കൊടുക്കുന്നുണ്ട്, പല വീഡിയോസ് ഞാൻ ചെയ്യുന്നുണ്ട് ഫോൺ കൊടുക്കണേൻ്റെ, സൗജന്യമായിട്ട് കൊടുക്കണേൻ്റെ വീഡിയോ ചെയ്യാണ്ടുള്ള കുറേ സൗജന്യമായിട്ട് ഫോൺ കൊടുക്കണ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു, ഉണ്ട് എന്നൊക്കെ. അപ്പോൾ മൂപ്പര് കുറേ ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ബെറ്റിംഗ് ആപ്പുകളും അതും ഇതൊക്കെ. അത് മൂപ്പര് അംഗീകരിക്കൊണ്ട് നല്ല ലക്ഷക്കണക്കിന് രൂപ കിട്ടും ഓരോ ആപ്പൊക്കെ പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ. അത് ചിലവർ അവരുടെ രീതിയിൽ ചെയ്യും, ചില ആൾക്കാർ അതായത് എത്തിക്സ് ഒന്നും നോക്കുന്നില്ലായിരിക്കും. ചിലവരെന്താ വെച്ചാൽ ഞാൻ ഇങ്ങനത്തെ ആപ്പൊന്നും പ്രൊമോട്ട് ചെയ്യില്ല എന്ന രീതിയിൽ നിൽക്കുന്നവരുണ്ട്. ചിലവർക്ക് കാശ് ജീവിക്കണമെങ്കിൽ കാശ് വേണമല്ലോ, അപ്പോൾ ആ രീതിയിൽ ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഇതൊക്കെ ആളുകൾ ഉപയോഗിക്കണം എന്നുള്ള രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടായിരിക്കും. ഇവിടുത്തെ വിഷയം തെറി കേൾക്കാനുള്ള വിഷയം എന്താണെന്ന് വെച്ചാൽ, അല്ല ഇതിനു മുമ്പ് തന്നെ ഈ ബെറ്റിംഗ് ആപ്പുകളെ പ്രൊമോട്ട് ചെയ്യണത് അതും ഇതൊക്കെ ഇട്ട് മല്ലു ഫാമിലിയിലെ ജീവിതത്തിൽ നടക്കണ പല കാര്യങ്ങളും ഖൈസ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ അലക്കണുണ്ടായിരുന്നു. ഖൈസ് എന്ന് പറയണമെങ്കിൽ ഒരു മാസം പത്തറുപത് വീഡിയോസ് ചെയ്യുന്ന ഒരു മനുഷ്യനാണല്ലോ. ഒരു ദിവസം രണ്ട് വീഡിയോ ഒക്കെ വെച്ചിട്ടാണ് ആവറേജ് മൂപ്പരെ പോക്ക് ഏകദേശം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്ന ഒരു സംഗതി, അപ്പോൾ അതിൽ തന്നെ പൊതുവേ ഒരു ചൊറുക്ക് ചൊറുക്ക് എന്നല്ല എന്തിനു പറയാം, പൊതുവേ ഒരു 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 കുരുപൊട്ടലുണ്ട് മല്ലു മല്ലുവിന്. അപ്പോൾ അവിടുത്തെ ഒരു സംഗതി എന്താ വെച്ചാൽ പുതിയതുണ്ടായിട്ടുള്ള വിഷയം, പുതിയൊരു പരിപാടികളായിട്ട് പരിപാടിയായിട്ട് സംരംഭവുമായിട്ട് മൂപ്പര് ഇറങ്ങിയിട്ടുണ്ട് മല്ലു. എന്ന് വെച്ചാൽ ഓൻ്റെ അക്കൗണ്ടിലേക്ക് തൊണ്ണൂറ്റൊമ്പത് രൂപ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന്ന് സെലക്ട് ചെയ്തിട്ടുള്ള ഒരാൾക്ക് ഐഫോൺ കൊടുക്കും. അപ്പോൾ ഒരു കാര്യം ആയിക്കോട്ടെ, ഒരു ആയിരം പേര് ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിരിക്കുക തൊണ്ണൂറ്റൊമ്പത് റുപ്യ വെച്ചിട്ട്, കാശ് അവിടെ എത്തി നോക്കിക്കള്. ഏ അപ്പോൾ ഇവിടുത്തെ ഒരു സംഭവം എന്നിട്ട് അതിൽ ഒരാൾക്ക് ഐഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ഉഡായിപ്പാണ്, തട്ടിപ്പാണ്, ലോട്ടറി പോലൊരു സെറ്റപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഗൈസ് അതിന് പ്രതികരിച്ച് റിയാക്ഷൻ വീഡിയോ ചെയ്തു. റിയാക്ഷൻ വീഡിയോ ചെയ്തപ്പോൾ അന്തമില്ലാത്തവരെ, അങ്ങനെ ആയിരിക്കും, അതൊക്കെ ഓർക്കാത്തവരെ, അടിക്ക് പോ ചേ പറയുമ്പോൾ എന്തായാലും പോലെ ബലം ഇട്ടോടാതിരിക്കും ഇതൊക്കെ പറഞ്ഞിട്ട് അവരങ്ങനെ പത്ത് പതിനെട്ട് മിനിറ്റോളം കാറിൽ നിന്നിട്ട് തെറിയോട് തെറി മല്ലു. അപ്പോൾ ഗൈസ് അതിനൊക്കെ ഓരോന്ന് എടുത്തിട്ട് ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ട് ഗൈസ്. എനിക്ക് അടിക്കുറപ്പുണ്ട്, അത് എന്നോട് കാണിക്കേണ്ട കാര്യമില്ല, എനിക്ക് തന്തയുണ്ട്, അങ്ങനെ ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞിട്ട് കുറേ സംഭവങ്ങൾ. അപ്പോൾ അതിന് താഴെ വരുന്ന കമൻറ്റുകളിൽ കുറച്ചായിട്ട് ഇങ്ങനെയുണ്ട്, കിക്ക് ബോക്സിങ്ങിന് വിളിക്കൂ ഗൈസേ, പൂക്കട്ടെ കാവടി ഇതൊരു സംഭവം എന്താണ്, ആ അങ്ങനെ എന്തൊരു സംഭവം. അപ്പോൾ ഇവിടെ ഇപ്പോൾ അടിച്ച് തീർക്കുക എന്നൊരു സാധനം ഉണ്ടല്ലോ. ഏ എന്തായാലും ഞാനിപ്പോൾ ആലോചിക്കുന്ന സംബന്ധിച്ച മലയാളം റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന അല്ലെങ്കിൽ മലയാളം ഇൻഫ്ലുവൻസേഴ്സിൻ്റെ, മല്ലു ഇൻഫ്ലുവൻസേഴ്സിൻ്റെ ഒരു മൊത്തത്തിൽ ഭാവത്തിലും കോലത്തിലും ഒക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേസ്. ഇവർ ഈ കൊറോണ സമയത്താണ് ഭൂരിഭാഗം പേരെ ആക്റ്റീവായിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് ഒരുപാട് കഷ്ടപ്പെട്ട് കണ്ടന്റ് ക്രിയേഷൻ അതൊക്കെ ചെയ്തിട്ട് കുറേ കാശ് അവർക്ക് കിട്ടി ഒരു ടൈമിൽ. ഇവരെന്താ വെച്ചാൽ ഇവരൊരു ഏകദേശം ഒരു പീക്ക് ലെവലിലെത്തിയപ്പോൾ കുറേ കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടാക്കിയിട്ട്, മനഃപൂർവ്വം കുറേ കോൺട്രവേഴ്സികളൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ അവരുടെ ഒരു ഇതാണ്. എന്തായിക്കോട്ടെ, അത് കാണാൻ ആൾക്കാരുണ്ട്, അവർ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്, ഒപ്പോസ് ചെയ്യാൻ ആൾക്കാരുണ്ട്. അപ്പോൾ എന്താ സ്വാഭാവികമായിട്ട് അവർ കണ്ടൻറ്റ് നല്ല റീച്ച് ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ കയറിയിട്ട് അവസാനം അവർ ഒരു ഹൈ പൊസിഷനിൽ എത്തിക്കുന്ന സമയത്ത് കാശൊക്കെ സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നെ എന്താ വെച്ചാൽ അവർ എങ്ങനെയും കാശ് ഉണ്ടാക്കുക, വേറെ എന്തെങ്കിലും ഫീൽഡിലേക്ക് കടക്കാൻ ലെവലിലായി. ഇപ്പം നമ്മുടെ ഫിറോസിക്ക് എന്താ ചെയ്ത്, ഫിറോസിക്ക് മല്ലു ഫാമിലിന് ഒരേ കൂട്ടത്തിൽ കൂടാൻ പറ്റില്ല കേട്ടോ. ഞാൻ പറഞ്ഞു വന്ന ഈ പോയിന്റുമായി ബന്ധപ്പെട്ടൊരു ഫിറോസിക്ക് തന്നെ പറയുന്നതാണ്. അതായത് യൂട്യൂബിൽ വേറെ എന്തെങ്കിലും സംരംഭം തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ. അപ്പോൾ ഈ ഇവിടുത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾ ഒരു അവരൊരു പീക്ക് ലെവലിൽ എത്തിയിട്ടുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ലെവലിലേക്ക് പോകും. അപ്പോൾ നമ്മളൊക്കെ ചെറിയ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സാണ്. നമ്മൾ ഇതിൽ ഒരു മാസം രണ്ടായിരം ഉറുപ്പ്യ കിട്ടും, അയ്യായിരം രൂപ കിട്ടും, പത്തായിരം ഉറുപ്പ്യ കിട്ടും, ആ ലെവലിലാണ് പോണത്. നമ്മൾ നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യനൊന്നും കേൾക്കാൻ താല്പര്യമില്ല. തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ, മറ്റുള്ളവരെ കുറിച്ച് തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുൽസിത സാധനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇതൊക്കെയാണ് ആളുകൾക്ക് കാണാനും കേൾക്കാനും താല്പര്യം. ആളുകൾ ഗുഡ് സാധനങ്ങളൊന്നും വേണ്ട ഗൈസ്. അങ്ങനെ ഗുഡ് ചെയ്യുന്ന ആളുകളെ തിരിച്ച് തെറി വിളിക്കുമാരും അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനൊരു ട്രെൻഡാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നണത് മല്ലു ഓൻ ഞാൻ തെറി വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയ സംഭവമായിരിക്കും എന്ന് വിചാരിച്ചിട്ടായിരിക്കും കുറേ വ്യൂസ് കിട്ടില്ല, ആൾക്കാരൊക്കെ ആ വീഡിയോ ഒന്ന് പോയി കാണുന്നുണ്ടായിരിക്കും. അതേപോലെ തന്നെ ഗൈസ് പറയുന്നൊരു കാര്യം എന്ത്, അവനെ ഫോണിൽ വിളിച്ചാലും ഡയറക്റ്റ് ഫോണാണെങ്കിൽ ഫോണിൽ വിളിക്കണം. എന്തിനാ ഫോണിൽ വിളിക്കേണ്ട കാര്യം എന്നാണ് ഗൈസ് പറയണത്. യൂട്യൂബിൽ എന്തെങ്കിലും പറയണ യൂട്യൂബിൽ തന്നെ ഇട്ട് തീർക്കുക പരിപാടിയെന്ന്. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അവൻ എന്നെ ബ്ലോക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അത് മല്ലു പറയണത്. അപ്പോൾ ഗൈസ് പറയണത് ഞാൻ ബ്ലോക്ക് ചെയ്തതൊന്നല്ല, അവൻ്റെ നമ്പർ എടുത്തില്ല, ട്രൂ കോളറിൽ നോക്കിയപ്പോൾ മനസ്സിലായി, അപ്പോൾ അതുകൊണ്ട് എടുത്തില്ല. പിന്നെ അവൻ എന്നെ നാല് തെറിയും വിളിച്ചിട്ട് ഞാൻ തിരിച്ച് അതിനോട് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ഞാൻ പ്രതികരിക്കണമെന്ന് മാത്രം ഇട്ടിട്ട് ഞാൻ അവനെ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് നാറ്റിക്കാൻ വേണ്ടിയിട്ടായിരിക്കും, അതുകൊണ്ട് ഞാൻ അവൻ്റെ കോൾ അറ്റൻഡ് ചെയ്തില്ല എന്നാണ് ഗൈസ് പറയണത്. എന്തായാലും ഒരു കാര്യം പറയട്ടെ ഗൈസ്, ഇതിപ്പോൾ വീട്ടിൽ കയറി തല്ലും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ രീതിയിൽ പല ആളുകളും ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളുടെ അടുത്ത് ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് ഗൈസ്. അവർ അവർ വീഡിയോ ഇട്ട് എന്താ ഇതിൻ്റെ കാര്യം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. നമ്മൾ സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ തീർക്കുക എന്നുള്ള കാര്യം, അല്ലാണ്ട് ഈ പേഴ്സണൽ ഗ്രഡ്ജിൻ്റെ ആവശ്യം എന്താണ്? നമ്മൾ ആശയപരമായിട്ട് തർക്കിക്കുക, അല്ലാണ്ട് ഒരാളുടെ ജീവിതം തകർക്കുന്ന രീതിയിൽ അവരെ തല്ലുന്ന രീതിയിൽ ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന മാതിരി ഇത് പറയണതിൻ്റെ കാര്യം എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവണില്ല. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള ആശയപരമായിട്ടുള്ള തർക്കങ്ങൾ നല്ല, പക്ഷേ ഈ പച്ച തെറി വിളിക്കണ ഒരു സംഭവം ഉണ്ടല്ലോ. അല്ല നമ്മൾ തെറി വിളിക്കട്ടോ, വേറൊരു കാര്യം. ഞാനിപ്പോൾ ഇന്ന് രാവിലെ ചെയ്തൊരു സാധനം എനിക്ക് അത്രയും നെഗറ്റീവ് കമൻറ്റുകൾ ചില ചങ്ങായിമാരൊക്കെ ബോഡി ഷേം ചെയ്തിട്ട് അങ്ങനെ നിൽക്കുമ്പോൾ ഞാൻ അവന്മാരൊക്കെ തന്തയ്ക്ക് വിളിക്കണ രീതിയിലൊക്കെ പറയും. നിന്റെ തന്തയോട് പറയുന്ന കമൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ പറഞ്ഞു വരുന്ന സാധനം ഇങ്ങനെയൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഗൈസ്. തെറിവിളി അത് ഇതും സാധനം, ക്വാളിറ്റി കണ്ടൻറ്റ് എന്നുള്ളൊരു സാധനത്തിൻ്റെ നമ്മുടെ ഒരു അത് എന്താ തന്നെ നമുക്കിപ്പോൾ ഡൗട്ട് അടിച്ചറിയാം. എന്താ ഇപ്പോൾ ക്വാളിറ്റി കണ്ടൻറ്റ്? ഒന്നുമില്ല, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നത് കാര്യങ്ങൾ, അല്ലെങ്കിൽ പെണ്ണ് പിടിക്കാൻ പോണത്, ചെക്കൻ പിടിക്കാൻ പോണത്, അല്ലെങ്കിൽ എക്സ്ട്രാ മറിറ്റൽ റിലേഷൻഷിപ്പുകൾ, അല്ലെങ്കിൽ വേറെ ആളെ തെറി വിളിക്കണത്, ഇതൊക്കെയാണ് ആളുകൾക്ക് കാണാനും കേൾക്കാനും താല്പര്യം. അല്ലെങ്കിൽ കുടുംബം പൊട്ടിപ്പോണത്, ഡിവോഴ്സ് ആവുന്നത്, അല്ലെങ്കിൽ ഡിവോഴ്സ് ആവുന്നു എന്ന് പറഞ്ഞിട്ടൊരു പത്ത് പത്ത് എപ്പിസോഡ് കാണ്ടം കാണ്ടമായിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടേയിരിക്കുക, ഇതൊക്കെയാണ് ആളുകൾക്ക് കാണാനും കേൾക്കാനും താല്പര്യം. അപ്പോൾ അല്ലാണ്ട് നമ്മളിപ്പോൾ സീരിയസ് ആയിട്ട് പണിയെടുത്തിട്ടുള്ള സാധനം ചെയ്താൽ അതൊന്നും കേൾക്കാനും കാണാനും ആൾക്കാരില്ല ഗൈസ്. നല്ല എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അതും കേൾക്കാനും കേൾക്കാനും ആൾക്കാരില്ല, ഇല്ല. ഒരു പത്ത് പേരുണ്ടായിരിക്കും. ഈ പത്ത് പേർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു കണ്ടൻറ്റ് ക്രിയേഷൻ ചെയ്യണോണ്ട് കുഴപ്പമില്ല, ഒരാളുണ്ടെങ്കിലും ഒരാൾക്ക് വേണ്ടി ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. പക്ഷേ ഒരു വിഷയം എന്താ വെച്ചാൽ, അല്ലെങ്കിൽ കുറച്ച് ആൾക്കാർ ആ ഒരു ജീവിതത്തിൽ ഏറ്റവും ഡൗൺ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ളൊരു പ്രേരണ കിട്ടിയാൽ അടിപൊളിയാവും എന്നുള്ള ഒരു ലക്ഷ്യം കൂടി ഉണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് കേട്ടോ. സീരിയസ്ലി എനിക്ക് അങ്ങനെയുള്ള കമൻറ്റ്സ് വരലുണ്ട്. ഞാൻ എഴുതും ഒക്കെ ചെയ്യുമ്പോൾ ഒക്കെ എൻ്റെ മൈൻഡിലുള്ള സാധനം അതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന സമയത്ത് അത് മാത്രം കൊണ്ട് ജീവിക്കാൻ പറ്റില്ല കേസ്, ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. ഇവിടെ സംഭവം എന്താണെന്ന് വെച്ചാൽ ഒന്നല്ലെങ്കിൽ നമ്മൾ വിവാദത്തിലാവണം, അല്ലെങ്കിൽ ഏതെങ്കിലും പൊളിറ്റിക്കൽ പാർട്ടിയിൽ നിന്നുകൊണ്ട് വേറെ പൊളിറ്റിക്കൽ പാർട്ടിക്കെതിരെ പണി കൊടുക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യണം, അല്ലെങ്കിൽ ഈ എക്സ്ട്രാ മറിറ്റൽ റിലേഷൻഷിപ്പുകൾ, അല്ലെങ്കിൽ നാട്ടുകാരെ തെറി വിളിക്കുക, ഏഹ് അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ രീതിയിലുള്ള ഒരു അപ്പിയറൻസും ഇതൊക്കെ വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, തുള്ളി കളിക്കുക, ചാടി കളിക്കുക, ഏഹ് അല്ലെങ്കിൽ എന്തെങ്കിലും കുൽസിതം പോലെ ചെയ്യുക, അല്ലെങ്കിൽ ഭാര്യേനെ ഉമ്മ വെക്കണതോ, അല്ലെങ്കിൽ ഭാര്യ തിരിച്ച് നമ്മളെ ഉമ്മ വെക്കണതോ, കെട്ടിപ്പിടിക്കണതോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ. അത് ഇതൊക്കെയാണ് ആളുകൾക്ക് ഡബിൾ മീനിങ് ഉള്ള വർത്താനം പറയുക, ഇതൊക്കെയാണ് ആളുകൾക്ക് കേൾക്കാനും കാണാനും താല്പര്യം തോന്നുന്നത് കേസ്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മളിതിന് തെറി വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും തോന്നുന്നു കേസ്, അല്ലെങ്കിൽ യൂട്യൂബ് പരിപാടി നിർത്തേണ്ടി വരും തോന്നുന്നു. ഇതിപ്പോൾ വെറുതെ ടൈം പാസിന് വേണ്ടിയിട്ട് നമ്മളെ ലോകത്തെ നന്നാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാനും പറ്റില്ല. നമ്മുടെ അതായത് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടല്ല, ജീവിക്കണമെങ്കിൽ ഇത് നമ്മൾ എത്ര ടൈം കൊടുത്തിട്ട് നമ്മൾ ചെയ്യണ ഒരു സാധനമാണ്, എത്ര ഊർജ്ജം വേണം. അതുമല്ല നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ എത്ര ആൾക്കാർ കളിയാക്കുന്ന അറിയാം കേസ്, എത്ര ആൾക്കാർ കളിയാക്കുന്ന അറിയാം. ഇവിടെ ഒരു അഭിപ്രായം പറയുമ്പോൾ ഉപന ആരുടെ അത് അങ്ങനെ പറയണം, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് യൂട്യൂബറായ എന്നൊക്കെ പറഞ്ഞിട്ട് കളിയാക്കും. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് പലപ്പോഴും നിർത്തിപ്പോയാലോ അങ്ങനെ എങ്ങനെയെന്നൊക്കെ. അപ്പോൾ ഇവിടെ എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത് ആർക്കും വേണ്ട, നല്ല കാര്യം ആർക്കും വേണ്ട. അപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നത്? നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ വേണ്ടിയിട്ടാണോ? ചുമ്മാ നമ്മുടെ സാറ്റിസ്ഫാക്ഷൻ വേണ്ടി വീഡിയോ ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല കേസേ. കാശൊക്കെ ഉള്ള ആളുകൾക്ക് ഇത് അങ്ങനെയൊക്കെ ചെയ്യുക, അല്ലാത്ത ആളുകൾക്ക് എന്താ വെച്ചാൽ ഇത് നമ്മുടെ ഒരു ജോലിയും കൂടിയാണ്. നമ്മളൊരു സാധനം ചെയ്യുമ്പോൾ നമുക്കത് എന്തെങ്കിലും ഒരു ഫിനാൻഷ്യൽ റിട്ടേൺ കൂടി, അതായത് നമുക്ക് പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സാധനത്തിൽ ഒരു ഫിനാൻഷ്യൽ റിട്ടേൺ ജീവിക്കാനുള്ള ഒരു സാധനം കൂടി അതൊന്ന് തരികയാണെങ്കിൽ നമുക്കൊരു ഇതായിരിക്കും. ഇന്ന് എഴുതിയിട്ട് മാസം അമ്പതിനായിരം ഒരു ലക്ഷം എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മളൊരു അതിന് വേണ്ടിയിട്ട് കുറച്ച് പണിയെടുക്കുമ്പോൾ നമ്മുടെ ആശയങ്ങൾ ഇത് വെറുതെ നാട്ടുകാർക്കിനെ വെറുതെ കൊടുക്കേണ്ട ഒരു സാധനം അല്ലത്. പക്ഷേ അപ്പോൾ അങ്ങനെ പറയുമ്പോൾ വേറെ കാര്യം കേട്ടോ, ആളുകൾക്ക് യൂസ്ഫുള്ളായ സാധനങ്ങൾ വെറുതെ കൊടുക്കണം എന്നുള്ളൊരു സാധനം കൂടി അവിടെ ഉണ്ട്. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇത്ര ഊർജ്ജം ചിലവാക്കിയിട്ട് എത്രയോ കൊല്ലം നമ്മൾ ചിന്തിച്ച് അങ്ങനെ ഇങ്ങനെയായിട്ടാണ് ഓരോ ചിന്തകൾ പരുവപ്പെടുത്തി എടുക്കുന്നത്, ഇമ്പ്രൂവ് ചെയ്ത് ഇമ്പ്രൂവ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരുന്നത്. ഇത് ചുമ്മാ നാട്ടുകാരെ തെറിവിളിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട സാധനമല്ലത്. നമ്മുടെ തന്നെ ലൈഫ് തകർക്കുന്ന രീതിയിൽ, നമ്മുടെ ലൈഫിന് സമാധാനം നഷ്ടപ്പെടുന്ന രീതിയിൽ കുറേ ശത്രുക്കളെ ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മൾ നല്ലതൊക്കെ പറയുമ്പോൾ ശത്രുക്കൾ കൂടെ ഈ അഭിപ്രായം പറയുമ്പോൾ അപ്പോൾ ഇത് അതിൻ്റെയൊക്കെ ഒരു നിരാശ സാധനങ്ങളൊക്കെ ഉണ്ടാവും കേസ്. അപ്പോൾ തെറിവിളി തുടങ്ങേണ്ടി വരുമെന്നാണ് കേസ് തോന്നണത്, എന്നാൽ അടിപൊളിയാവും തോന്നുന്നത്. ഇങ്ങനെയൊക്കെയാണ് പലരും കയറി വന്നിട്ടുള്ളത്. ഇപ്പോൾ തൊപ്പിയൊക്കെ തുടക്കത്തിൽ കയറി വന്ന് ഇങ്ങനെ തെറി വിളിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ സാധനമൊക്കെയാണ്. ഇപ്പോൾ തൊപ്പി ഡീസൻ്റായി. തൊപ്പി അടിപൊളിയാട്ടോ. ഇപ്പോൾ തൊപ്പി ചെക്കൻ അടിപൊളിയാണ്, അതിലൊരു സംശയം. ചെക്കനല്ല, ഓൻ അടിപൊളിയാണ്, അതിലൊരു സംശയമില്ല. തുടക്കത്തിൽ ഇവരെ കയറി വന്നൊരവസ്ഥ ആലോചിച്ചൊക്കെ ആളുകൾക്ക് വിസിബിലിറ്റി കിട്ടി തുടങ്ങി തെറി വിളിച്ച മുതലാണ്. അപ്പോൾ എന്തായാലും നന്നായി നന്നായിട്ടുണ്ട് ഗൈസ്. രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് തെറി വിളി ആയിട്ട് ബന്ധപ്പെട്ടുള്ള മല്ലു ഓൻ സുജിത്ത് ഓൻ സുജി ഓൻ തെറി വിളിച്ചു എന്ന് പറഞ്ഞിട്ട്. അവൻ്റെ പേര് സുജിത്ത് എന്നാ സുജിത്ത് എന്തായിക്കോട്ടെ, മല്ലു അവൻ്റെ ആൾ. എന്തായാലും നന്നായിട്ടുണ്ട് ഗൈസ്. എന്തായാലും തെറിവിളി നടക്കട്ടെ, നമുക്കിങ്ങനെ വീഡിയോസ് ഇടയ്ക്ക് ഇങ്ങനെ കാണാം, പുതിയ പുതിയ തെറികൾ വല്ലതും ഉണ്ടെങ്കിൽ പഠിക്കുക എന്നൊക്കെയുള്ള ഗൈസ്. ആദ്യമായിട്ടാണ് ചാനലാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഞാൻ യൂട്യൂബിൽ കുറച്ച് ദിവസം എനിക്ക് വേറെ കുറേ തിരക്കുകളും പേഴ്സണലായുള്ള വിഷയങ്ങളും ഒക്കെ ആയിട്ട് തിരക്കിലായി പോയി. യൂട്യൂബിൽ അത്ര കണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇനി വീണ്ടും ആക്റ്റീവ് ആവണമെന്ന് വിചാരിക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുക, അത്രയേ ഉള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കണമെന്ന് വിചാരിക്കണം ഗൈസ്. ഞാൻ ഫുള്ള് ടയേർഡായിട്ട് അങ്ങനെ ലെവലാണ്. വീണ്ടും ഡയറ്റിങ്ങും പരിപാടികളൊക്കെ തുടങ്ങി. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസും അതും ഇതൊക്കെ അതിലൊക്കെ ഒന്ന് കാര്യമായിട്ട് ഫോക്കസ് ചെയ്യണം. എഴുത്ത് കാര്യമായിട്ട് ഫോക്കസ് ചെയ്യണം വെച്ചാൽ കുറേ ഊർജ്ജം അതിൽ സ്പെൻഡ് ചെയ്ത്. പിന്നെ വടംവലിയുടെ ടൈമായി, അപ്പോൾ അതിൻ്റെ വെയിറ്റ് കുറയ്ക്കണം. അതുപോലെ മത്സരങ്ങൾ വരുന്നുണ്ട്, രാത്രി ഉറങ്ങാൻ പറ്റില്ല, രാത്രിയൊക്കെ മത്സരങ്ങൾ, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു സ്റ്റേജ് കഴിഞ്ഞാലേ ഒരു പെണ്ണ് കിട്ടിയാലോ എന്ന് ആലോചിക്കുന്നുണ്ട് കേസ്. കയ്യിലാണെങ്കിൽ അഞ്ചിൻ്റെ പൈസ ഇല്ല, കുറച്ച് പണിയെടുത്തിട്ട് പൈസയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ യൂട്യൂബിൻ്റെ ഒരു കരിയറിൻ്റെ ഭാഗമായിട്ട് എടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിലും ഇതിലൊക്കെ പണിയെടുക്കണത് എന്ന് കരുതിയിട്ട് വെറുതെ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് കാട്ടിക്കൂട്ടി വെച്ചിട്ടും കാര്യമൊക്കെ നടക്കില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ അതിൻ്റെ മൊത്തത്തിൽ കൺഫ്യൂസ്ഡാണ് എന്ത് ചെയ്യുന്നുള്ളത്. അപ്പോൾ നോക്കട്ടെ, കുറേ ഒന്ന് ട്രാവൽ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഒരു ട്രാവൽ വ്ളോഗ് പോലെയൊക്കെ എന്തെങ്കിലും ചെയ്താലോ എന്നൊക്കെ പ്ലാൻ ഉണ്ട് ഗൈസ്. അതുപോലെ ഞാൻ ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് വടംവലിയുടെ. ഇപ്പം ലൈവ് സ്ട്രീമിലും കുറച്ച് കാര്യമായിട്ട് എടുക്കണമെന്നുണ്ട്. എനിക്ക് ഗെയിം കളിക്കണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട് ഗൈസ്. പക്ഷെ അതെങ്ങനെ ചെയ്യണം എന്താണെന്ന് അറിയില്ല, എന്താ സംഭവം എന്നാവോ. എന്തായാലും എന്തായാലും വ്ളോഗിംഗ് എന്ന് പറയുന്നത്, യൂട്യൂബ് എന്ന് പറയുന്നത് എൻ്റെ കരിയറിൽ എൻ്റെ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്പേസ് ആയിട്ടാണ് ഞാൻ എടുക്കുന്നത്. അതിൽ ഫിനാൻഷ്യലി റിട്ടേൺ കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര സമാധാനമാകും. അപ്പോൾ എന്നെ പോലുള്ള ചെറിയ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സിന് നിങ്ങൾക്ക് അതിൽ എന്തെങ്കിലും ഒരു ക്വാളിറ്റി ഉണ്ട് തോന്നുകയാണെങ്കിൽ, എന്തെങ്കിലും ഒരു വാല്യൂ അതിലുണ്ട് തോന്നുകയാണെങ്കിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്നെ എന്നല്ല, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അവരുടെ വീഡിയോസൊക്കെ കാണുക, അത്യാവശ്യം വ്യൂസെങ്കിലും ഉണ്ടാക്കി കൊടുക്കുക. നിങ്ങൾ നിങ്ങളുള്ള ആൾക്കാർക്ക് കുറേ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഇതൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എന്നെയും പലരും സഹായിച്ചിട്ടുണ്ട് എൻ്റെ ക്രിട്ടിക്കലായ സ്റ്റേജിലൊക്കെ. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇത് ചെറിയ ആളുകൾ കുറേ ആൾക്കാരുണ്ട്, അവർക്ക് മോണിറ്റൈസ്ഡ് അല്ലാണ്ട് എന്ത് ചെയ്യണമെന്ന് അറിയണ്ട അങ്ങനെ ഇങ്ങനെ. അപ്പോൾ അവരെന്തെങ്കിലും പ്രോഡക്റ്റ് അവർ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, ഒരു ഡ്രസ്സ് ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെ സപ്പോർട്ട് ചെയ്യുക. ചെറിയ രീതിയിൽ ആർക്കെങ്കിലും നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നന്നായി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് വീണ്ടും ആ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള അതായിട്ട് മുന്നോട്ട് പോകാനുള്ള ഒരു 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 ബലമായിരിക്കും, ഒരു കോൺഫിഡൻസ് ആയിരിക്കും ഗൈസ്. അതേപോലെ തന്നെ ഒരു വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നല്ല വീഡിയോ എന്ന് പറയുക, അപ്പോൾ അവർക്ക് സന്തോഷമായിരിക്കും. അതേപോലെ തന്നെ പ്രോത്സാഹിപ്പിക്കുക. ഒരുപാട് പോരായ്മകളുണ്ടായിരിക്കും. ഇപ്പം എൻ്റെ വീട്ടിൽ ഒരുപാട് പോരായ്മകളുണ്ട്. അപ്പോൾ പക്ഷേ നിങ്ങൾ അവർ അതിനെടുക്കുന്ന എഫേർട്ട് ഉണ്ടല്ലോ ചില ആൾക്കാർക്ക്. ഇപ്പോൾ എനിക്കൊക്കെ പല്ലിൻ്റെ കാര്യത്തിൽ അതും ഇതിലൊക്കെ കുറേ ബോഡി ഷേമിങ് അതും ഇതൊക്കെ കേൾക്കണം മനസ്സിലാവും. അപ്പോൾ ഞാൻ അതിനൊക്കെ അതിജീവിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ സംഭവങ്ങൾ ഇഷ്ടമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിനെ സ്വാധീനിച്ചോ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നെഗറ്റീവായിട്ട് സാധനം തോന്നുകയാണെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ എന്താ വെച്ചാൽ വീഡിയോൻ്റെ എൻഗേജ്മെൻറ്റും കൂടും. ഇങ്ങനെ കാര്യമുണ്ട്. ഇപ്പോൾ നമ്മളും അല്ലെങ്കിൽ കുത്സിതകളൊക്കെ ആയിട്ട് വരേണ്ടി വരും തോന്നുന്നു ഗൈസ്, ഇത് യൂട്യൂബ് സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ. എന്തായാലും സംഭവം അടിപൊളിയാണ്.
ഞാൻ കുറച്ച് ആളുകൾ ഇതിനിടയ്ക്ക് പരിചയപ്പെടലൊക്കെ ഉണ്ടായി ഗൈസ്. ജീവിതത്തിൽ എന്താ പറയുക, ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് പോയേക്കണം എന്നുള്ള അവസ്ഥയിലൊക്കെ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരാളെ കൂടെ കൂട്ടണം ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്, കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട് ഗൈസ്. അപ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ് കേട്ടോ കല്യാണം കഴിക്കാനൊക്കെ. അപ്പോൾ ലൈഫിലൊന്ന് സെറ്റ് ആവണം. എന്നിട്ട് ഈ വർഷം, ഈ വർഷമല്ല രണ്ടായിരത്തി ഇരുപത്താറിലൊന്ന് മൊത്തത്തിൽ ലൈഫിൽ ഒരു ഫാമിലിയൊക്കെ ആയിട്ട് സെറ്റായിട്ട് ഇരിക്കണം, കുറേ യാത്ര ചെയ്യണം, സിനിമ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. കുറേ കൊല്ലമായിട്ടുള്ള ആഗ്രഹമാണ്, ചെറുപ്പം മുതലുള്ളത് കുറേ എണ്ണം. അപ്പോൾ ഞാൻ അതിൻ്റെ ആ പാഷൻസിൻ്റെ പുറകെയാണ് ഗൈസ്. അപ്പോൾ ലൈഫൊക്കെ ഒന്ന് റെഡിയായി എടുക്കണം. അപ്പോൾ അതൊക്കെയാണ് പരിപാടി. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളും ഉഷാറായിട്ട് നടക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഭയങ്കര ആക്റ്റീവായിട്ട് ഉഷാറായിട്ട് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ നിറവേറ്റപ്പെടട്ടെ. അപ്പോൾ നിങ്ങളെ തെറിവിളികൾ അതും ഇതൊക്കെ ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്നുണ്ടാവും. ചുമ്മാ നമുക്ക് ടൈം പാസിന് കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുക. ഇങ്ങനെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കേണ്ടത് അല്ലേ? എന്താ ചെയ്യുക, നമ്മൾ പറയില്ല, എന്താ പറയുക, എന്താ ചേരയെ തിന്നുന്ന നാട്ടിൽ പോയിട്ട് നടുക്കഷ്ണം തിന്നണമെന്നോ, തിന്നാൻ പഠിക്കേണ്ടിയിരിക്കുന്നു കേസ്.